വയൽക്കരയ്ക്ക് ചെണ്ടുമല്ലി വസന്തം തീർക്കാൻ ഒരുങ്ങി വാർഡ് മെമ്പർ. 100 കുടുംബങ്ങൾക്ക് സൗജന്യമായി ചെണ്ടുമല്ലി തൈകളും വളവും വിതരണം ചെയ്താണ് വാർഡ് മെമ്പർ സുധാ വിജയൻ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്.
വരുന്ന ഓണത്തിന് തമിഴ്നാട്ടിൽ നിന്നുള്ള പൂവില്ലെങ്കിലും വയൽക്കരക്കാർക്ക് പൂക്കളമിടാൻ പൂവിനായി അലയേണ്ട ആവശ്യമില്ല. ഓണപ്പൂക്കളം ഒരുക്കുന്നതിനുള്ള ചെണ്ടുമല്ലി പൂക്കൾ വീടുകളിൽ തന്നെ വളർത്തിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണിവർ. കുന്നുകര പഞ്ചായത്തിലെ 12-ാം വാർഡായ വയൽക്കരയിൽ വാർഡ് മെമ്പർ സുധാ വിജയനാണ് സൗജന്യമായി ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തത്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകൾക്കൊപ്പം വളവും സൗജന്യമായി നൽകി.
ഓണത്തെ വരവേൽക്കാനായിട്ട് വയൽക്കര ഒരുങ്ങുകയാണ്. നമുക്ക് ഓണത്തിന് ഒരു കൊട്ട പൂവെന്ന പദ്ധതിയായിട്ടാണ് 100 കുടുംബങ്ങൾക്ക് ചെണ്ടുമല്ലിത്തൈ വിതരണം ചെയ്യണത്. അപ്പോൾ ഓണത്തിന് എല്ലാ തവണയും നമുക്കറിയാം, നമ്മൾ തമിഴ്നാടിനെ ആശ്രയിച്ചാണ് പൂക്കൾ വാങ്ങുകയും വലിയ വില കൊടുത്തിട്ടാണ് ഓണക്കാലം നമ്മൾ പൂക്കളം ഇടാനായിട്ട് വില കൊടുത്താണ് പൂക്കൾ വാങ്ങിക്കുന്നത്. അതിന് ഒരു തടയിടാൻ വേണ്ടിയിട്ട് സാധാരണക്കാരൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഒരു കൊട്ട പൂവുണ്ടാവണം, പൂക്കളം ഇടാനുള്ള പൂക്കൾ അവരുടെ വീടുകളിൽ തന്നെ ഉണ്ടാവണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ വെല്ലിത്തൈ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തവണ വയൽക്കരയ്ക്ക് തമിഴ്നാടിൻ്റെ പൂ വേണ്ട, നമ്മുടെ പ്രാദേശിക അടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ പൂക്കളം ഇടാനുള്ള പൂവിനുള്ള ചെണ്ടുമല്ലി തൈകളാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്.
പാലക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ കാസിം വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓണം വരുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുക ഓണപ്പൂക്കളം ഇടണം എന്നുള്ള കാര്യം തന്നെയാണ്. നമ്മൾ എല്ലാ സമയങ്ങളിലും കാലാകാലങ്ങളിലായിട്ട് നമ്മൾ പുറം സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പൂക്കളൊക്കെ നോക്കി അത് കടകളിൽ വരുമ്പോൾ അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മൾ പൂക്കളം തീർക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ രണ്ട് മൂന്ന് അടുത്ത് കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പൂക്കളുകൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് അത് കൃഷി ചെയ്ത് അത് നമ്മളത് പറിച്ച് അത് പൂക്കളം ഇടുന്ന ഒരു ഇപ്പൊ നമ്മൾക്ക് സ്ഥിതി അങ്ങനെ ഒരു ഇത് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാർഡ് മെമ്പർ സുധാ വിജയൻ അധ്യക്ഷത വഹിച്ചു. കുന്നുകര സഹകരണ bank president V S Venu, V K Anil, C B Bijeesh, A A Kasim, H Jaleel, Praveena Ajikumar തുടങ്ങിയവർ സംസാരിച്ചു.
അത്തത്തിന് പൂക്കളമിടുന്നതിലേക്കായി തമിഴ്നാട്ടിൽ നിന്ന് ലോഡ് കണക്കിന് പൂക്കളാണ് നമ്മുടെ നാടിനകത്തേക്ക് വരുന്നത് കുറച്ച് കാലങ്ങളായിട്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മുടെ നാടിനകത്ത് പൂക്കളമിടാനുള്ള പൂക്കൾ നമ്മൾ തന്നെ അത് തൈകൾ നട്ട് ആ തൈക്ക് വേണ്ടത്ര പരിപാലനമൊക്കെ നടത്തി അതിൽ നിന്നും കിട്ടുന്ന പൂ ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ ഈ പൂക്കളം മനോഹരമാക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്.
65 ദിവസം കൊണ്ട് ശിഖരങ്ങളായി പൂക്കളിടുമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, നമുക്ക് തന്ന ആളുകൾ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വളവും കൂടി ഇപ്പോൾ തരുന്നുണ്ട്. ആ വളം എല്ലുപൊടിയും ചാണകവുമാണ്. അത് ഒപ്പം മിക്സ് ചെയ്തിട്ട് വേണം അതിനകത്ത് നടാനായിട്ട്. അതുപോലെ തന്നെ ഇത് നടുമ്പോൾ കുറച്ച് അകലം പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ശിഖരങ്ങളുണ്ടായി വരുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടും കൂടി കൂട്ടിമുട്ടി വളരാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവരുത്. അപ്പോൾ കുറച്ച് അകലത്തിൽ തന്നെ വെക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കൂടാതെ ഇത് നടുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം മഴ ചെറുതായിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കമ്പ് കൂടി അതിനൊപ്പം തന്നെ വെച്ചുകൊണ്ട് പയ്യെ ഒന്ന് കെട്ടി ഒക്കെയാണ് ഈ മഴ പെയ്യുമ്പോൾ അത് ഒടിഞ്ഞു പോകാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇത് നിങ്ങളെല്ലാവരും വാട്സാപ്പ് നമ്പർ കൊടുക്കണം. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഒരു ഘട്ടം ഘട്ടം കഴിയുമ്പോൾ ഫോളോ അപ്പ് ചെയ്യും. അപ്പോൾ ഏറ്റവും നന്നായിട്ട് തന്നെ നിങ്ങൾ കൃഷി ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.